നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് പണയമെന്ന ചെറുകഥയിലെ ബാക്കി ഭാഗമാണ്. എൻ്റെ പുസ്തകത്തിൽ 60-ാമത്തെ പേജിലെ അവസാനത്തെ പാരഗ്രാഫ് പറഞ്ഞു നിർത്തിയത് അതല്ല, മത്തായി മൂപ്പര് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാമെങ്കിലും എന്നാലും ഇതൊക്കെ കുട്ടികളുടെ പോലെ നോക്കേണ്ട സാധനങ്ങളാണ്. ഇത് കുട്ടികളുടെ പോലെ നോക്കേണ്ട കാര്യങ്ങളാണ്. റേഡിയോയുടെ പിന്നിലെ നോക്കി അറിയാം ഒരു കുട്ടിയുടെ പടം എന്താ, അത് ശരിക്കും സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് പാടണ്ടാവും. അത് സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് പാടാതെയാവും, പ്രവർത്തിക്കാതെയാവും. അവിടം വരെയാണ് പറഞ്ഞു നിർത്തിയത്. ബാക്കി ശ്രദ്ധിക്കാം. ഹ ഹ ഹ ചാക്കുണ്ണി, ഇതിപ്പം നന്നായത്. നീ നിന്റെ റേഡിയോ കൊണ്ടുവന്ന് ഇവിടെ പണയം വെച്ചു. ഞാനതിന് നിനക്ക് 50 റുപ്യ എണ്ണിത്തരികയും ചെയ്തു. 5 പുതുപുത്തൻ 10-ന്റെ നോട്ട് ഇല്ലേ? പിന്നെ ആ സാധനം ഞാൻ എടുത്ത് ഒരു നമ്പർ ഇട്ട് മാറ്റിവെച്ചു, 129. അതാ എന്റെ പണി. ഇതിപ്പം നീ വന്നിട്ട് ആ കുന്തം കുട്ടികളുടെ അന്തി നോക്കണമെന്നും താരാട്ട് പാടണമെന്നും ഒക്കെ പറഞ്ഞാ എനിക്ക് പറ്റൂ? പറഞ്ഞപ്പോ ഓർമ്മ വന്നു, നിനക്കറിയാലോ കുട്ടികളെ തന്നെ ഞാൻ ലാളിച്ചിട്ടില്ല. നമ്മുടെ നല്ല കാലത്ത് അവറ്റയൊക്കെ നല്ല പെടപെടച്ചിട്ടാ ഞാൻ വളർത്തിയിരിക്കണത്. ഈനാശൂനും പൈലിക്കും പ്രാഞ്ചീസിനും റോസമ്മയ്ക്കുമൊക്കെ കിട്ടിയ പെട ഈ നാട്ടിലെ ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടോ? എന്താ കാരണം? തല്ലി വളർത്തണം കുട്ടികളെ. എൻ്റെ അപ്പൻ എന്നെ താലോലിച്ചിട്ടുണ്ടോ? കമ്പി പഴിപ്പിച്ച് ചന്തീമല വെക്കുക, ശൂന്നൊരു ശബ്ദ. ശ്രദ്ധിക്കാം. ഹഹ ചാക്കുണ്ണിയെ, ഇപ്പൊ അതാ നന്നായത്. നീ നിന്റെ റേഡിയോ കൊണ്ടുവന്ന് ഇവിടെ പണയം വെച്ചു. ഞാനതിന് നിനക്ക് 50 റുപ്യ എണ്ണി തരികയും ചെയ്തു. 5 പുതുപുത്തൻ നോട്ട് ഇല്ലയോ? പിന്നെ ആ സാധനം ഞാൻ എടുത്ത് ഒരു നമ്പർ ഇട്ട് മാറ്റിവെച്ചു. നമ്പർ എത്ര? 129. അതാ എന്റെ പണി. ഇതിപ്പോ നീ വന്നിട്ട് ആ കുന്തം കുട്ടികളുടെ അന്തി നോക്കണമെന്നും താരാട്ട് പാടണമെന്നൊക്കെ പറഞ്ഞാല് എനിക്ക് പറ്റൂ? നീ ഒരു റേഡിയോ കൊണ്ട് പണയം വെച്ചു. ഇപ്പം വന്നിട്ട് കുട്ടികളുടെ അന്തി നോക്കുന്നൊരു സന്ധ്യാസമയം നോക്കണം, അവരെ താരാട്ട് പാടി ഉറക്കണം, പാല് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാല് എന്നെ കൊണ്ട് പറ്റൂ?
പറഞ്ഞപ്പോ ഓർമ്മ വന്നു, നിനക്കറിയാലോ കുട്ടികളെ തന്നെ ഞാൻ ലാളിച്ചിട്ടില്ല. നമ്മുടെ നല്ല കാലത്ത് അവറ്റെയൊക്കെ നല്ല പെടപെടച്ചിട്ടാ ഞാൻ വളർത്തിയിരിക്കണത്. ഈനാശുവിനും പൈലിക്കും പ്രാഞ്ചീസിനും റോസമിക്കും ഒക്കെ കിട്ടിയ പെട ഇന്നാട്ടില് ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടോ? എന്താ കാരണം? തല്ലി വളർത്തണം കുട്ടികളെ. എൻ്റെ അപ്പൻ എന്നെ താലോലിച്ചിട്ടുണ്ടോ? കമ്പി പഴിപ്പിച്ച് ചന്തിമേല വെക്കുക, സൂന്ന ശബ്ദം. അതായത് പറഞ്ഞു വരുന്നത്, ഈ കുട്ടികളെയൊക്കെ തല്ലി വളർത്തണം. എൻ്റെ കുട്ടികളെ പോലും ഞാൻ തല്ലിയാ വളർത്തി, അവരെ പോലും ഞാൻ ലാളിച്ചിട്ടില്ല. പിന്നല്ലേ നിന്റെ റേഡിയോ എന്നാണ് ആരുടെ രീതി? നമ്മുടെ മത്തായിയുടെ രീതി. അടുത്ത് നോക്കാം. അങ്ങനല്ല മത്തായി മൂപ്പരെ, ഒരു നോട്ടം വേണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനല്ല മത്തായി മൂപ്പരെ, ഒരു നോട്ടം വേണം, ഒന്ന് കാര്യമായി അതിനെ ശ്രദ്ധിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തോരം ആളുടെ പണ്ടവും മുതലും ഇടപാടും നടത്തിയ തറവാടായത്. എന്തോരം ആളുകളുടെ, എന്തുമാത്രം ആളുകളുടെ പണ്ടവും മുതലും പണയപ്പണ്ടവും പണവും ഇടപാട് നടത്തിയ തറവാടായത്. അതിൻ്റെ ഇടയ്ക്കാ നിന്റെ ഈ ചിണുങ്ങ് റേഡിയോ, അതിൻ്റെ ഇടയ്ക്കാ നിന്റെ ഈ ചിണുങ്ങ് റേഡിയോ. നീ പൊയ്ക്കോ ചാക്കുണ്ണിയെ, വെറുതെ നിന്ന് നേരം കളയണ്ട. ചെന്ന് രണ്ട് കോണകത്തിന്റെ എങ്കിലും വക്കടിച്ചു. മുതലും പലിശയും കിട്ടാണ്ട് റേഡിയോ ഇവിടുന്ന് മച്ചിന്നിറങ്ങില്ല. നീ പോയി നിന്റെ പണി നോക്ക്. അതായത് മുതലും പലിശയും കിട്ടാണ്ട് ഈ റേഡിയോ ഇവിടുന്ന് ഈ മച്ചിന്ന് ഇറങ്ങത്തില്ല. പിന്നെ നിന്റെ റേഡിയോ ഇവിടെ ആരും കേൾക്കാനും പോണില്ല. നിന്റെ റേഡിയോ പ്രവർത്തിപ്പിച്ച് ഇവിടെ ആരും കേൾക്കാനും പോകുന്നില്ല. സത്യം പറഞ്ഞ ആ കുന്തം ഇവിടെ ഇരിക്കുന്നതാ നിനക്ക് നല്ലത്. മനസമാധാനമായിട്ട് വല്ല പണി നടക്കും. ഒരു കാര്യം പറഞ്ഞാല് ആ കുന്തം, ഏത് കുന്തം? ആ റേഡിയോ എന്ന സാധനം ഇവിടെ ഇരിക്കുന്നതാണ് നിനക്ക് നല്ലത്. മനസ്സമാധാനമായിട്ട് വല്ല പണിയും നടക്കും. ചെമ്പുമത്തായി അങ്ങനെ പറഞ്ഞെങ്കിലും നേരെ മറിച്ചായിരുന്നു ചാക്കുണ്ണിയുടെ അനുഭവം. അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി. അളവുകൾ തെറ്റിച്ച് അയാൾ ഉടുപ്പുകൾ തുന്നി. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ തന്നെ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു. തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായൊരു പാട്ടിനു വേണ്ടി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് ഏതെല്ലാമോ കഥാപാത്രങ്ങള് ഒച്ചയെടുത്ത് സംസാരിച്ചു തേങ്ങി. ചുറ്റുപാടും നിരവധി ആളുകളുണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്തൊരേകാന്തത അപ്പോൾ അയാളെ വലയം ചെയ്തു. നമുക്ക് ആ പാരഗ്രാഫ് ശ്രദ്ധിക്കാം. ചെമ്പുമത്തായി അങ്ങനെ പറഞ്ഞെങ്കിലും ചാക്കുണ്ണിയുടെ അനുഭവം നേരെ മറിച്ചായിരുന്നു. ഇവിടെ ഒരു കുഴപ്പവും കൂടാതെ ആ സാധനം ഇരുന്നോളും, നിന്റെ പണിയൊക്കെ ഭംഗിയായി നടക്കും എന്ന് പറഞ്ഞെങ്കിലും ചാക്കുണ്ണിയുടെ അനുഭവം മറിച്ചായിരുന്നു. അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി. അയാളുടെ ജോലിയിലുള്ള എല്ലാ ശ്രദ്ധയും പാളിപ്പോയി, തെറ്റിപ്പോയി. അളവുകൾ തെറ്റിച്ച് ഉടുപ്പുകൾ തുന്നി, ഉടുപ്പുകൾ തയ്ച്ചു. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ തന്നെ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു. തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായൊരു പാട്ടിനു വേണ്ടി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് ഏതെല്ലാമോ കഥാപാത്രങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചു തേങ്ങി. ചുറ്റുപാടും നിരവധി ആളുകളുണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്തൊരു ഏകാന്തത അപ്പോൾ അയാളെ വലയം ചെയ്തു. ചുറ്റുപാടും നിരവധി ആളുകള്, കുറേയധികം ആളുകൾ ഉണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്തൊരു ഏകാന്തത ആരെ വലയം ചെയ്തു? നമ്മുടെ തയ്യൽക്കാരനെ വലയം ചെയ്തു. കാരണം അയാളുടെ നിത്യസഞ്ചാരിയായ, അയാൾക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ റേഡിയോ പണയത്തിൽ ആണ്. ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ പൗരൻ ചാക്കുണ്ണിയായിരുന്നു. ഈ ആറാട്ടുകുന്നാണ് ഇവരുടെ ഗ്രാമം. ആ ഗ്രാമപ്രദേശത്ത് റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ പൗരനാരായിരുന്നു? ആദ്യത്തെ വ്യക്തി ആരായിരുന്നു? ചാക്കുണ്ണിയായിരുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് രാപകൽ ഭേദമന്യേ വിശ്രമമില്ലാതെ തയ്യൽ പണി ചെയ്തതിൽ നിന്ന് മിച്ചം വെച്ച കാശ് കൊണ്ടായിരുന്നു അയാളത് വാങ്ങിച്ചത്. ആറാട്ടുകുന്നെന്ന ഗ്രാമത്തില് ആദ്യമായി റേഡിയോ വാങ്ങിച്ച വ്യക്തി ആരായിരുന്നു? ചാക്കുണ്ണിയായിരുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് രാപകൽ ഭേദമന്യേ വിശ്രമിക്കാതെ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ വിശ്രമമില്ലാതെ തയ്യൽ പണി ചെയ്തതിൽ നിന്ന് മിച്ചം വെച്ച കാശുകൊണ്ട് വാങ്ങിയതായിരുന്നു ഏത്? ആ റേഡിയോ. റേഡിയോ വാങ്ങിക്കാൻ ഉറച്ച നാളുകളിൽ അയാൾ പതിവുള്ള ബീഡി വലി നിർത്തി. റേഡിയോ വാങ്ങണം എന്ന് തീരുമാനിച്ച ആ നാളുകളിൽ, ആ ദിവസങ്ങളിൽ അയാൾ പതിവുള്ള എന്ത്? ബീഡി വലി നിർത്തി. കള്ളു ഷാപ്പുകൾക്ക് അടുത്തെത്തിയപ്പോൾ മുഖം തിരിച്ചു. കള്ള് ഷാപ്പിനടുത്തെത്തുമ്പോൾ മുഖം തിരിച്ചു പോകും. കാരണം കള്ള് ഷാപ്പിൽ കയറി കള്ളു കുടിച്ചാൽ തൻ്റെ ആഗ്രഹമായ റേഡിയോ വാങ്ങൽ നടക്കില്ല എന്ന് അറിയാമായിരുന്നു. കാലിൽ ആണിയുടെ അസുഖമുണ്ടായിരുന്നിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങാതെ കഷ്ടപ്പെട്ട് നടന്നു. കാലില് ആണിയുടെ അസുഖമുണ്ടായിരുന്നു, എന്നിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങിക്കാതെ കഷ്ടപ്പെട്ട് നടന്നു.
ആണ്ടിലൊരിക്കല് മലയാറ്റൂർക്ക് പോകാറുള്ളത് അയാൾ അക്കൊല്ലം മുടക്കം വരുത്തി. ആണ്ടിലൊരിക്കൽ മലയാറ്റൂർ പള്ളിയിൽ പോകുമായിരുന്നു, മലയാറ്റൂർ മല കയറാൻ പോകുമായിരുന്നു. അതും ഈ പ്രാവശ്യം വേണ്ടെന്ന് വെച്ച്. കാരണം അവിടെ പൂരം പോയി പോകാനുള്ള ഈ വണ്ടിക്കൂലിയും ചെലവ് കാശും എല്ലാം മിച്ചം വെക്കാമല്ലോ. എന്തിനു വേണ്ടി? റേഡിയോ വാങ്ങാൻ വേണ്ടി. തൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മുത്തപ്പനല്ലാതെ ആർക്ക് കഴിയും? തൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? മലയാറ്റൂർ മുത്തപ്പന് കഴിയും. അതുകൊണ്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് മനസ്സിനെ ആശ്വസിപ്പിച്ചു. തീർത്ഥാടനം മുടങ്ങിയപ്പോൾ അയാൾ സ്വയം ആശ്വസിപ്പിച്ചു. പതിവില്ലാതെ അയാളെ ബസ്സിൽ കണ്ടപ്പോൾ കണ്ടക്ടർ സുകുമാരൻ ചോദിച്ചു, അല്ല ചാക്കുണ്ണിയേട്ടൻ എങ്ങോട്ടാ? സാധാരണ ഈ ബസ്സിൽ യാത്ര ചെയ്യാറില്ല. അങ്ങനെ പതിവില്ലാതെ ബസ്സില് ചാക്കുണ്ണിയെ കണ്ടപ്പോഴ് സുകുമാരൻ എന്ന കണ്ടക്ടർ ചോദിച്ചു, അല്ല ചാക്കുണ്ണിയേട്ടൻ എങ്ങോട്ടാ? ഒരു റേഡിയോ വാങ്ങിക്കണം സുഖിയെ. സുകുമാരനെ സുഗു എന്നാണ് ചുരുക്കി വിളിക്കുന്നത്. ഒരു റേഡിയോ വാങ്ങിക്കണം സുഖുവേ, അയാൾ അഭിമാനത്തോടെ ഉറക്കെ പറഞ്ഞു. ചുറ്റുപാടുമുള്ള യാത്രക്കാർ അപ്പോൾ അയാളെ ആദരവോട് നോക്കി. ചുറ്റുപാടും ഇരിക്കുന്ന യാത്രക്കാര് വളരെ ആദരവോടുകൂടി നോക്കി. സ്ഥിരം തുണി തുന്നിക്കുന്നതിന്റെ പരിചയത്താലോ അതോ റേഡിയോ വാങ്ങാൻ പോകുന്നതിനുള്ള ബഹുമാനത്താലോ എന്തോ കണ്ടക്ടർ അയാളിൽ നിന്ന് അന്ന് യാത്രക്കൂലി വാങ്ങിയില്ല. സ്ഥിരം തുണി തുന്നിക്കുന്നതിന്റെ പരിചയം കൊണ്ടാണോ അതോ റേഡിയോ വാങ്ങാൻ പോകുന്ന ആളിനോടുള്ള ബഹുമാനം കൊണ്ടാണോ എന്തോ കണ്ടക്ടർ അന്ന് അയാളിൽ നിന്ന് യാത്രക്കൂലി വാങ്ങിച്ചില്ല. പിൻവശത്ത് ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോയാണ് ചാക്കുണ്ണി വാങ്ങിയത്. ഈ മർഫി റേഡിയോയുടെ സിമ്പൽ എന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടി ചുണ്ടത്ത് ഇങ്ങനെ കൈവിരൽ വെച്ചുകൊണ്ടിരിക്കുന്ന പടമാണ്. പഴയ കാലത്തെ പ്രസിദ്ധമായ റേഡിയോകളൊന്നായിരുന്നു ഇത് മർഫി. അതിന്റെ സിമ്പൽ ചിഹ്നം എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ പടമായിരുന്നു. അപ്പോൾ പിൻവശത്ത് ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോ ആണ് ചാക്കുണ്ണി വാങ്ങിയത്. അയാളുടെ തയ്യൽ കടയിൽ റേഡിയോ പ്രവർത്തിച്ചു തുടങ്ങിയ കാലം ആറാട്ടുകുന്നിന്റെ ചരിത്രത്തില് ഒരു സംഭവം തന്നെയായിരുന്നു. ഈ ചാക്കുണ്ണിയുടെ കടയില് റേഡിയോ പ്രവർത്തിച്ചു തുടങ്ങിയ കാലം ആറാട്ടുകുന്നിന്റെ ചരിത്രത്തിലെ ഒരു ചരിത്ര സംഭവമായിരുന്നു. പാട്ട് കേൾക്കാനും വാർത്തകൾ അറിയാനുമൊക്കെയായി ദൂരത്തു നിന്നുള്ളവർ പോലും അവിടെ എത്തിച്ചേർന്നു. അയാളുടെ തയ്യൽ യന്ത്രത്തിന് അഭിമുഖമായി ചുമരിൽ കുറച്ച് ഉയർത്തിപ്പിടിപ്പിച്ച ഒരു തട്ടില് ആ റേഡിയോ ഇരുന്നു. അയാളുടെ തയ്യൽ യന്ത്രത്തിന്, ആ തയ്യൽ മെഷീന്റെ അഭിമുഖമായിട്ട് ചുവരില് ഭിത്തിയില് കുറച്ച് ഉയർത്തിപ്പിടിച്ചൊരു തട്ടില് ആ റേഡിയോ ഇരുന്നു. പലപ്പോഴും ആ കുടുസുമുറിയിലേക്ക് കാറ്റും വെളിച്ചവും കടക്കുന്നതിനായി ആളുകളോട് മാറി നിൽക്കാൻ ചാക്കുണ്ണിക്ക് പറയേണ്ടി വന്നു. ആ കുടുസുമുറിയിലേക്ക് കാറ്റും വെളിച്ചവും ഒക്കെ കടക്കുന്നതിന് വേണ്ടി ആളുകളോട് മാറി നിൽക്കണമെന്ന് ആർക്ക് പറയേണ്ടി വന്നു? ചാക്കുണ്ണിക്ക് പറയേണ്ടി വന്നു. രാത്രി വൈകി കട പൂട്ടിയതിനു ശേഷം ചാക്കുണ്ണി ഒരു കൈയിൽ ചോറ്റുപാത്രം വയ്ക്കുന്ന സഞ്ചിയും മറുകൈയിൽ റേഡിയോയുമായി തിരിച്ചു നടക്കും. വലുതല്ലാത്ത ശബ്ദത്തിൽ അപ്പോഴും റേഡിയോ പ്രവർത്തിക്കുന്നുണ്ടാവും. അയാൾ വരമ്പ് മുറിച്ച് കടക്കുമ്പോൾ എതിരെ വരുന്നവർ ഒരല്പം മാറി നിന്ന് റേഡിയോ ശ്രദ്ധിക്കുമായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ നടത്തമുണ്ട് അയാൾക്ക്. ചലച്ചിത്ര ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന പാട്ട് തീരുന്നത് വരേക്കും അയാളുടെ പിറകെ ചിലരെങ്കിലും നടക്കുമായിരുന്നു. ചാക്കുണ്ണി പക്ഷേ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. രാത്രി വൈകിട്ട് കട പൂട്ടിയതിന് ശേഷം ചാക്കുണ്ണി ഒരു കൈയിൽ ചോറ്റുപാത്രം വയ്ക്കുന്ന സഞ്ചിയും മറുകൈയിൽ റേഡിയോയുമായി തിരിച്ച് വീട്ടിലേക്ക് നടക്കും. വലുതല്ലാത്ത ശബ്ദത്തില് അപ്പോഴും റേഡിയോ പ്രവർത്തിക്കും. അയാൾ വരമ്പ് മുറിച്ച് കടക്കുമ്പോൾ എതിരെ വരുന്നവർ ഒരല്പം മാറി നിന്ന് എന്ത് ശ്രദ്ധിക്കും? റേഡിയോ ശ്രദ്ധിക്കുമായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ നടത്തമുണ്ട് അയാൾക്ക് വീട്ടിലേക്ക്. ചലച്ചിത്രഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന പാട്ട് തീരുന്നത് വരേക്കും അയാളുടെ പിറകെ ചിലരെങ്കിലും നടക്കുമായിരുന്നു. ഈ ചലച്ചിത്രഗാനങ്ങൾ കേൾക്കാനായിട്ട് ഈ റേഡിയോയുമായി പോകുന്ന ചാക്കുണ്ണിയുടെ പിറകെ പലരും നടക്കുമായിരുന്നു. ചാക്കുണ്ണി പക്ഷേ അതൊന്നും ശ്രദ്ധിച്ചതേ ഇല്ല.